ദൈവം നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചത് തികഞ്ഞ നന്മയിലാണ്. എന്നാൽ നമ്മുടെ സ്വാർത്ഥപരമായ തിരഞ്ഞെടുപ്പുകളിലൂടെ, വ്യക്തിപരമായ ഡിസിഷൻസിൽ കൂടെ, നമ്മുടെ സ്വതന്ത്ര ഇച്ഛാശക്തിയിലൂടെ, out of our free will, നാം പാപത്തിൻ്റെ മാരകമായ പിടിയിൽ അകപ്പെട്ടു. നമ്മുടെ പാപകരമായ തിരഞ്ഞെടുപ്പുകൾ നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റി. എന്നിരുന്നാലും ദൈവം നമ്മെ കൈവിട്ടില്ല. നാം ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ അമൂല്യരായി വിളിച്ചു. Precious, you are my beloved. നമ്മെ വീണ്ടെടുക്കാനായി ദൈവം തൻ്റെ പുത്രനെ അയച്ചു. യേശുക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരണം വരിച്ച് നമ്മെ വീണ്ടെടുത്തു. ദൈവത്തിൻ്റെ കൃപയിലൂടെ നമുക്ക് പാപത്തിൽ നിന്ന് മോചനം നേടാനും കർത്താവുമായി പിതാവുമായി അനുരഞ്ജനത്തിലാകാനും കഴിയും. അവൻ്റെ സ്നേഹവും കരുണയും നമ്മെ പരിവർത്തനം ചെയ്യുകയും പുതിയൊരു ജീവിതം നയിക്കാൻ നമ്മെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. ഓരോ വ്യക്തിയും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ഓരോരുത്തർക്കും അവരുടേതായ മഹത്വവും മൂല്യവുമുണ്ട്. ദൈവത്തിൻ്റെ സ്നേഹം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അത് എല്ലാ അതിരുകളെയും ഭേദിച്ച് നമ്മെ ആശ്ലേഷിക്കുന്നു. ഈ സ്നേഹത്തിൽ വളരുവാനും പരസ്പരം സ്നേഹിക്കുവാനും നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു. ദൈവജനമേ, പാപത്തെ അതിജീവിച്ച് ദൈവകൃപയിൽ നിലനിന്ന് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ നമുക്ക് ഇന്നെങ്കിലും പരിശ്രമിക്കാം.